നമസ്കാരം. രാമക്ഷേത്രത്തിൽ പിടിമുറുക്കി Congress. കോൺഗ്രസും BJPയുടെ പിറകെ. ബാബരി പള്ളിയുടെ അതേ സ്ഥാനത്ത് തന്നെ രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയുടെ ആഗ്രഹം. BJP ഇത്തവണയും പ്രകടന പത്രികയിൽ രാമക്ഷേത്ര നിർമ്മാണമെന്ന വാഗ്ദാനം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറെ തെരഞ്ഞെടുപ്പുകളിലായി അവർ തുടർച്ചയായി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നാണത്. Congress പക്ഷേ ഇത്തരമൊരാശയം ഔദ്യോഗികമായി ഇതുവരെ മുന്നോട്ട് വെച്ചിട്ടില്ല. ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താനാകുമെന്നാണ് ഇത്തവണ Congress ഉൾപ്പെടുന്ന പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതീക്ഷ. ദേശീയ തലത്തിൽ നടക്കുന്ന പ്രചാരണങ്ങളും അങ്ങനെ തന്നെയാണ്. എന്നാൽ അതിനിടയിലാണ് പ്രമുഖ Congress നേതാവിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. ബാബരി പള്ളി നിലനിന്നിരുന്ന അതേ സ്ഥലത്ത് തന്നെ രാമക്ഷേത്രം നിർമ്മിക്കപ്പെടണം എന്നതാണ് തന്റെ ആഗ്രഹമെന്നാണ് ഹിമാചൽ പ്രദേശ് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന Congress നേതാവുമായ virbhadra singh പ്രതികരിച്ചത്. virbhadra സിംഗിന്റെ വിവാദ പരാമർശങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഇസ്ലാം പിന്നീട് വന്നത്, ഇസ്ലാം ഇന്ത്യയിലേക്ക് പിന്നീട് വന്ന മതമാണെന്നാണ് virbhadra singh പറയുന്നത്. അയോധ്യയിൽ ക്ഷേത്രം തകർത്താണ് പള്ളി സ്ഥാപിച്ചതെന്നും virbhadra singh പറയുന്നുണ്ട്. ഷിംലയിലെ വീട്ടിൽ വെച്ച പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു virbhadra സിംഗിന്റെ വിവാദ പരാമർശം. അയോധ്യ ഭഗവാൻ ശ്രീരാമന്റെ തലസ്ഥാനമായിരുന്നു. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുകയാണെങ്കിൽ അത് ബാബരി പള്ളി നിലനിന്നിരുന്ന അതേ സ്ഥാനത്ത് തന്നെ വേണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും virbhadra singh പറഞ്ഞിട്ടുണ്ട്. 4 തവണ ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രിയായ ആളാണ് virbhadra singh. കഴിഞ്ഞ UPA സർക്കാരിൽ അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടി ആയിരുന്നു. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ BJPക്ക് ധൈര്യമില്ലെന്നും virbhadra singh ആരോപിച്ചു. ധൈര്യമുണ്ടായിരുന്നെങ്കിൽ അവർ അവിടെ ക്ഷേത്രം നിർമ്മിക്കുമായിരുന്നു എന്നും virbhadra singh പറഞ്ഞു. എന്നാൽ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുക എന്നത് തന്റെ വീക്ഷണം മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. virbhadra singh മാത്രമല്ല അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് പറഞ്ഞ Congress നേതാവ്. തങ്ങൾ അധികാരത്തിലെത്തിയാൽ മാത്രമേ അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം സാധ്യമാകൂ എന്ന് പറഞ്ഞ മറ്റൊരു Congress നേതാവ് കൂടിയുണ്ട്. AICC general secretary Harish Rawat ആയിരുന്നു അത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു റാവത്തറിന്റെ പ്രതികരണം വന്നത്. ബാബരി മസ്ജിദ് ധ്വംസനം കഴിഞ്ഞിട്ടും വർഷങ്ങൾ പലതും പിന്നിട്ടിട്ടും ഇന്നും തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായി രാമക്ഷേത്രവും ബാബരി മസ്ജിദും ഇടം പിടിക്കുന്നു എന്നത് തന്നെയാണ് ഒരുപക്ഷെ ഇന്നത്തെ നിലവിലെ രാഷ്ട്രീയത്തിൽ നിന്നും യുവാക്കളെ അടക്കമുള്ള ആളുകളെ പിന്നോട്ട് വലിക്കുന്നത്. രാജ്യത്ത് പാവപ്പെട്ടവരും കർഷകരും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുമൊക്കെ താറുമാറായി കിടക്കുമ്പോൾ പോലും രാജ്യത്തിന്റെ പാവപ്പെട്ടവർക്ക് വേണ്ടി ശബ്ദിക്കാനോ അവരുടെ അവകാശങ്ങൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താനോ ഇവിടത്തെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വരാത്തത് രാജ്യത്തെ ജനങ്ങളെ വലിയ രീതിയിലാണ് രാഷ്ട്രീയത്തിന് എതിരാക്കിയിട്ടുള്ളത്. ഇപ്പോഴും അമ്പലവും പള്ളിയും പറഞ്ഞ് വോട്ട് പിടിക്കേണ്ട ഗതികേടിലാണ് രാഷ്ട്രീയ പാർട്ടികളെന്ന് പൊതുസമൂഹം കുറ്റപ്പെടുത്തുന്നു.
മാത്രമല്ല, ഒരുപക്ഷെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് എവിടെയും പരസ്യ പ്രസ്താവനയായി Congress പറയാതിരുന്ന ഒരു വിഷയമായിരുന്നു രാമക്ഷേത്ര നിർമ്മാണവും ബാബരി മസ്ജിദും. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ BJPയും നരേന്ദ്രമോദിയും അടങ്ങുന്ന കൂട്ടരാണ് പ്രകടന പത്രികയിൽ രാമക്ഷേത്രവും ബാബരി മസ്ജിദുമൊക്കെ ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ Congress ഇന്റെ നേതാക്കളും പരസ്യമായ പ്രഖ്യാപനവുമായി മുന്നോട്ട് വരുമ്പോൾ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ Congress ഇൽ വിശ്വസിക്കേണ്ടതില്ല എന്നുള്ള പ്രകടമായിട്ടുള്ള വസ്തുതയാണ് പുറത്തു വരുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാമെന്ന് രാഹുൽ ഗാന്ധി 1000 വട്ടം പറയുമ്പോഴും കഴിഞ്ഞ 5 വർഷം ന്യൂനപക്ഷത്തിന് വേണ്ടി എവിടെയും സംസാരിച്ചിട്ടില്ല എന്ന വസ്തുതയും ആളുകൾ ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ രണ്ടാമത്തെ മണ്ഡലമായ കേരളത്തിലെ വയനാടിലേക്ക് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരുമ്പോൾ നോർത്ത് ഇന്ത്യയിൽ Congress ഉം രാഹുൽ ഗാന്ധിയും പയറ്റുന്ന ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയം ഒരുപക്ഷെ വലിയ രീതിയിൽ Congress ഇന് തിരിച്ചടിയാവുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു. ഇപ്പോൾ തീർച്ചയായും രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരുമ്പോൾ Congress ഇന്റെ മുൻ മുഖ്യമന്ത്രിമാരായിട്ടുള്ള നേതാക്കളുടെ ഈ പ്രസ്താവനയ്ക്ക് രാഹുൽ ഗാന്ധി തീർച്ചയായും ഉത്തരം പറയേണ്ടി വരും. എന്നാൽ കേരളത്തിൽ നിന്ന് അവിടെ രാമക്ഷേത്രം നിർമ്മിക്കില്ല എന്നുള്ള ഒരു പരസ്യ പ്രസ്താവനയുമായി മുന്നോട്ട് വരാൻ രാഹുൽ ഗാന്ധിയെ പോലുള്ള ഒരു Congress നേതാവിന് നിലവിലെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ സാധിക്കില്ല എന്നത് തന്നെയാണ് വലിയ വസ്തുത. അങ്ങനെയൊരു പ്രസ്താവന രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചു കഴിഞ്ഞാൽ BJPയും നരേന്ദ്രമോദിയും അത് രാഷ്ട്രീയ പ്രചരണ ആയുധമായി നോർത്ത് ഇന്ത്യയിൽ ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് രാമക്ഷേത്ര വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്ക് ഇരട്ട നിലപാടുകൾ എടുക്കേണ്ടി വരുന്നതും. പക്ഷേ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന വയനാട് മണ്ഡലത്തിലേക്ക് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരുമ്പോൾ തീർച്ചയായിട്ടും Congress നേതാക്കന്മാരുടെ ഈ പ്രസ്താവനകൾ Congress ഇന് വലിയ തിരിച്ചടിയായി മാറും. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനെ വലിയ രീതിയിൽ വേദനിപ്പിച്ച ഒരു ധ്വംസനമായിരുന്നു ബാബരി മസ്ജിദ് ധ്വംസനം. ബാബരി തകർത്തത് RSS Sangh Parivar കർസേവകരാണെങ്കിലും അതിനുള്ള വഴിയൊരുക്കി കൊടുത്തത് നരസിംഹറാവു പ്രധാനമന്ത്രിയായിരിക്കുന്ന Congress ഭരണകൂടമാണ് എന്ന് ഏറ്റവും അവസാനം വെളിപ്പെടുത്തിയത് ബാബരി ധ്വംസനത്തിന്റെ മുഖ്യ സൂത്രധാരനായിരുന്ന അഡ്വാനി തന്നെയായിരുന്നു. തീർച്ചയായിട്ടും Congress നേതാക്കന്മാരുടെ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവന ദേശീയ രാഷ്ട്രീയത്തിൽ എങ്ങനെ നിഴലിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. News desk, national news.
Raj residency, വടക്കേ മലബാറിലെ ഏറ്റവും വലുതും അത്യാധുനിക ങ്ങളോടും കൂടിയ 4 star hotel, classy, elegant suite റൂമുകൾ, engagement hall, board meeting hall, mini conference hall, വിശാലമായ പാർക്കിംഗ് സൗകര്യം, കൂടാതെ കോംപ്ലിമെന്ററി ഹെൽത്ത് ക്ലബ്. രുചിയുടെ വൈവിധ്യങ്ങളുമായി continental, South Indian, North Indian, tandoori and Chinese, family exclusive multi cuisine restaurant തുടങ്ങി നിരവധി സൗകര്യങ്ങളോട് കൂടി കാഞ്ഞങ്ങാട് അലാമിപ്പള്ളി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം Raj Residency, near new bus stand, Alamipalli, Kanhangad. Phone 04672208444.
ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ കിട്ടാൻ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.